ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. എല്ലാവർക്കും ഓർക്കിഡ് പ്ലാന്റും അതുപോലെ തന്നെ ഓർക്കിഡ് ഫ്ലവേഴ്സും പ്രത്യേക ഒരു താല്പര്യമാണ്. അപ്പം ഈ ഇഷ്ടം കൊണ്ട് എല്ലാവരും ഓർക്കിഡ് വാങ്ങി വളർത്താറുണ്ട്. പക്ഷേങ്കിൽ ചില സമയത്ത് നമ്മുടെ ഓർക്കിഡ്സിനകത്ത് ഫ്ലവേഴ്സും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ നിൽക്കും അല്ലേ? അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കുഞ്ഞു ടിപ്പ് കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഒരുപാട് ഓർഗാനിക് മാത്രമായിട്ട് കൊടുക്കുന്ന ചില പ്ലാന്റ്സ് ചില ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഓർഗാനിക് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് ഗ്രോത്ത് ആവും, അതിനകത്തുനിന്ന് ഫ്ലവേഴ്സ് വരാതൊക്കെ നിൽക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് നമ്മുടെ NPKയും കൂടെ ട്രൈ ചെയ്ത് കൊടുക്കുക. 19 19 ഏത് NPK വേണമെങ്കിലും നമ്മുടെ ഓർക്കിഡ്സിന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പ്ലാന്റ് ഫ്ലവേഴ്സ് ആവും. അപ്പോൾ ഈ ഒരു കുഞ്ഞു ടിപ്പെന്ന് പറഞ്ഞാൽ ഏത് വെറൈറ്റീസ് ആയാലും അല്ലെങ്കിൽ ഹൈബ്രിഡ് ആയാൽ പോലും നല്ല രീതിയിൽ ഫ്ലവേഴ്സ് വരുന്ന കുഞ്ഞൊരു ടിപ്പാണ്. നമുക്ക് വീട്ടിൽ വലിയ കാശ് മുടക്കൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞ് ഐറ്റം വെച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സീഡ്ലിംഗ് വാങ്ങുന്ന ആൾക്കാർ സീഡ്ലിങ്ങിന് ഒരിക്കലും ഫ്ലവറിങ്ങിൻ്റെ വളം കൊടുക്കരുത്. നമ്മളത് സീഡ്ലിംഗ് നല്ല രീതിയിലൊന്ന് ഗ്രോത്തായി അതൊന്ന് മെച്യൂർഡ് ആവുന്നിടം വരെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള വളമാണ് കൊടുക്കേണ്ടത് കേട്ടോ. അത് ഗ്രീൻ കെയർ ആണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ കോംബോ ആണ് ഈ കാണിക്കുന്നത്. ഡെൻഡ്രോബിയം സീഡ്ലിംഗ് ആണ്. അപ്പോൾ ഇത് വെറൈറ്റീസും ഹൈബ്രിഡും ആണ് നമുക്കിപ്പം കോംബോയിലുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ എത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞ് എല്ലാ പ്ലാന്റും ഒരേ സൈസ് ആയിരിക്കത്തില്ല, വെറൈറ്റി കളർ അനുസരിച്ച് പ്ലാന്റിൻ്റെ സൈസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേരിയേഷൻസ് ഉണ്ടാവും. 1 ഇയർ ഗ്രോത്ത് കഴിഞ്ഞ പ്ലാന്റാണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ഈ വാട്സപ്പിൽ കിട്ടുമേ. അപ്പോൾ നമുക്ക് ടിപ്പ് നോക്കിയാലോ. ഈ ഒരു പൊട്ടറ്റോ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല നല്ല വലിപ്പമുള്ളൊരു പൊട്ടറ്റോ പീലോടുകൂടി തന്നെ കട്ട് ചെയ്തതിന് ശേഷം ഒരു സ്റ്റൗ പാത്രത്തിലിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ തിളപ്പിച്ച് അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ പഞ്ചസാര, ഞാൻ ആ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ്, ജസ്റ്റ് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുക. നല്ല രീതിയിൽ തണുത്ത് വന്നതിന് ശേഷം ഇതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് പുളിപ്പിക്കാൻ വെച്ചാൽ നമ്മൾ രാവിലെ വെച്ചിട്ട് വൈകിട്ട് നമ്മുടെ ഓർക്കിഡ്സിന് കൊടുക്കുന്നതെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. ഒന്ന് തണുത്തതിന് ശേഷം അന്നേരം തന്നെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം ആഡ് ചെയ്യേണ്ട. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ.